ഇനി നമുക്ക് പഴവും നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷേക്ക് തയ്യാറാക്കാം. ഈ ഷേക്കിലേക്ക് ഞാൻ ഒട്ടും തന്നെ പാല് ചേർക്കുന്നില്ല. പാല് ചേർക്കാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷേക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പഴുത്ത പഴം വേണം ചേർക്കാൻ. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പഴം വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ചേർക്കാം. വളരെ ചെറിയ പഴമായതുകൊണ്ട് ഞാനിവിടെ അഞ്ച് പഴം ചേർക്കുന്നുണ്ട്. ഇച്ചിരി വലിയ പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണം ചേർത്താൽ മതി. ഇനി അതിലേക്ക് അഞ്ച് പാർലേജി ബിസ്ക്കറ്റും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. ആ വെള്ളം ചേർക്കുന്നതിന് പകരം ഐസ് ക്യൂബാണ് ചേർക്കുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് ഐസ് ക്യൂബ് ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചോക്ലേറ്റ് സിറപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഈ ചോക്ലേറ്റ് സിറപ്പ് ഇല്ലെങ്കിൽ സാധാരണ ചോക്ലേറ്റ് ചേർത്താലും മതി. ഇനി നമുക്കതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് രണ്ട് നുള്ള് ഏലക്കാപ്പൊടിയും രണ്ട് നുള്ള് പട്ട പൊടിച്ചതും ചേർക്കുന്നുണ്ട്. അതിലേക്ക് അമൂലിൻ്റെ ഫ്രഷ് ക്രീം രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല, ഐസ് ക്യൂബ്സാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഈ തണുപ്പോട് കൂടി തന്നെ സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് കുടിക്കാവുന്നതാണ്. പഴവും ബിസ്ക്കറ്റും ചോക്ലേറ്റും എല്ലാം കൂടെ ചേർന്നിട്ട് ഇതിന് നല്ലൊരു ടേസ്റ്റാണ്. ഇത് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ഇഷ്ടാവുന്ന ഒരു ഷേക്കാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈസി ആൻഡ് ടേസ്റ്റി subscribe ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.